നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗാസയിലെ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ഇന്ന് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്തെങ്കിലും ഒരു മാറ്റം ഈ ഒരു ചർച്ചയിലൂടെ ഉണ്ടാകുമോ എന്നാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ചർച്ചയ്ക്കായി ഈജിപ്ത്, ഖത്തർ, യു എസ് രാജ്യങ്ങളിലെ ഉദ്യോഗസ്ഥർ കെയ്റോയിൽ വീണ്ടും എത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിലെ വെടിനിർത്തലായി ദോഹയിൽ നടന്ന ചർച്ചകൾക്ക് പിന്നാലെ വെള്ളിയാഴ്ചയാണ് മൂന്ന് രാജ്യങ്ങളും ഇത് സംബന്ധിച്ച് സംയുക്ത പ്രസ്താവന നടത്തിയത്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയമാണ് പ്രസ്താവന പുറത്തുവിട്ടത്. ഗാസയിലെ വെടിനിർത്തൽ കരാറിന് വേണ്ടിയും തടവുകാരെ മോചിപ്പിക്കുന്നതിനായും ഞങ്ങളുടെ സർക്കാരിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ദോഹയിൽ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറായി ചർച്ചകൾ നടത്തുകയാണ്. തടവുകാരെ മോചിപ്പിക്കുന്നതിനും വെടിനിർത്തൽ കരാറിന് തുടക്കമിടുന്നതിനും കരാർ പ്രാവർത്തികമാക്കുന്നതിനുമുള്ള സമയമായി. ഗാസയിലെ ജനങ്ങൾക്ക് ആശ്വാസം നൽകണം, ജീവനുകൾ സുരക്ഷിതമാക്കണം, പ്രാദേശിക സംഘർഷങ്ങൾ കുറയ്ക്കണം. സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണിത്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും പിന്തുണയിൽ യു എസ് നിർദ്ദേശങ്ങൾ മുൻപോട്ട് വെച്ചതായും പ്രസ്താവനയിലുണ്ട്. അതേസമയം യു എസ് വലിയ രീതിയിലുള്ള മാരകായുധങ്ങളാണ് ഇസ്രായേലിന് നൽകുന്നത്. ബന്ദിമോചനവും വെടിനിർത്തലും സംബന്ധിച്ച ചർച്ചയ്ക്കായി ഖത്തറിലേക്ക് പോയ ഇസ്രായേലി പ്രതിനിധികൾക്ക് താക്കീതുമായി ടെലാവീവിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിന് മുന്നിൽ പടുകൂറ്റൻ റാലിയും നടക്കുന്നുണ്ട്. അതിനുള്ള കാരണം ബന്ദിമോചന വെടിനിർത്തൽ കരാർ ഒപ്പിട്ടിട്ടല്ലാതെ ഇസ്രായേലിലേക്ക് മടങ്ങി വരരുതെന്നാണ് ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും നൂറുകണക്കിന് പൊതുജനങ്ങളും ഉൾപ്പെടുന്ന റാലി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മൊസാദ് തലവൻ ഡേവിഡ് ബർണിയ, ആഭ്യന്തര സുരക്ഷാ വിഭാഗം മേധാവി Ronen Bar, military hostage chief Nitzan Alon എന്നിവരും ഇസ്രായേൽ പക്ഷത്തു നിന്നും പങ്കെടുക്കുന്നത്. C I director Bill Burns, U S Middle East പ്രതിനിധി ബ്രെറ്റ് മക്ഗർഗ് എന്നിവരും ഖത്തർ, ഈജിപ്ത് പ്രതിനിധികളും ഭാഗമാകുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹമാസ് ചർച്ച ബഹിഷ്കരിച്ചിരുന്നു. ഇനി ചർച്ചകളുടെ ആവശ്യമില്ലെന്നും ജൂലൈ രണ്ടിന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ കരാർ ഇസ്രായേൽ പാലിക്കുകയാണ് ചെയ്യേണ്ടതെന്നും വ്യക്തമാക്കിയ ഹമാസ് ചർച്ചകൾക്കായി പ്രതിനിധികളെ നിയോഗിച്ചിട്ടില്ല. ഇസ്രായേൽ അത് പാലിക്കുകയാണെങ്കിൽ കരാർ നടപ്പാക്കാൻ ഹമാസും തയ്യാറാണെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സുഹൈൽ ഹിന്ദി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ടെലാവീവിലെ തെരുവുകൾ കൈയടക്കി പ്രതിഷേധം അരങ്ങേറിയത്. ലാസ്റ്റ് ചാൻസ് മാർച്ച് എന്ന പേരിൽ മാർച്ച് നടത്തിയ പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിക്കും ഭരണകൂടത്തിനുമെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. ദോഹയിലേക്ക് ചർച്ചയ്ക്ക് പോയവർ കരാർ പൂർത്തിയാകുന്നതുവരെ അവിടെ തുടരണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. ഗാസയിൽ തടവിലാക്കപ്പെട്ട നൂറിലധികം ബന്ദികളുടെ സമയം തീരാറായെന്നും അവർ ചൂണ്ടിക്കാട്ടി. ചർച്ച നടത്താൻ പോയ സംഘത്തോടാണ് ഇന്നോ വരും ദിവസങ്ങളിലോ കരാർ ഒപ്പിടാതെ നിങ്ങൾ ഇസ്രായേലിലേക്ക് മടങ്ങരുത്, കരാറുമായി അല്ലാതെ ഇസ്രായേലിലേക്ക് മടങ്ങാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നാണ് ബന്ദിയായ നിമ്രോദ് കോഹന്റെ സഹോദരൻ യോദം കോഹൻ പറഞ്ഞിരിക്കുന്നത്.
രാഷ്ട്രീയ നേട്ടത്തിനായി പ്രധാനമന്ത്രി Benjamin Netanyahu യുദ്ധം നീട്ടാൻ ശ്രമിക്കുന്നതായി ബന്ദികളുടെ ബന്ധുക്കളും ആരോപിച്ചു. വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടാൽ നെതന്യാഹുവിനെ താഴെ ഇറക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളായിരിക്കും തന്റെ സഹോദരൻ മരിച്ചാൽ ഉത്തരവാദികളെന്നും ബന്ദിയായ ഇറ്റ്സിക് എൽ നഗരത്തിന്റെ സഹോദരൻ ഡാനി എൽഗരത്തും പറഞ്ഞു. കരാറിലെത്താനുള്ള അവസരങ്ങൾ തീവ്ര വലതുപക്ഷ മന്ത്രിമാർ ഭീഷണിപ്പെടുത്തി അട്ടിമറിക്കുന്നതായി ഞങ്ങൾ കേൾക്കുന്നു. അവർക്ക് ജീവനേക്കാൾ സ്ഥലത്തോടാണ് ഇഷ്ടം. ഇത്രയും പേർ ബന്ദികളായി തുടരുന്നത് ഇസ്രായേലിന്റെ ചരിത്രത്തെ എക്കാലത്തെയും വലിയ സുരക്ഷാപരവും സാമൂഹികവും ധാർമ്മികവും മതപരവുമായ പരാജയത്തിന്റെ തെളിവാണെന്ന് മനസ്സിലാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ കാരണമാണ് ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാർ സ്തംഭിച്ചതെന്ന പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ സ്വകാര്യ സംഭാഷണം ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നതും ബന്ദികളുടെ ബന്ധുക്കളെ പ്രകോപിച്ചിട്ടുണ്ട്. ഹമാസ് ബന്ദികളാക്കിയ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരിൽ നൂറ്റി പതിനൊന്ന് പേർ ഇപ്പോഴും ഗാസയിലുണ്ടെന്നാണ് നിഗമനം. മുപ്പത്തിയൊൻപത് പേർ മരിച്ചതായി I D F സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ അവസാനത്തോടെ നൂറ്റിയഞ്ച് സിവിലിയന്മാരെ ഹമാസ് മോചിപ്പിച്ചിരുന്നു. ഏഴ് ബന്ദികളെ സൈന്യം ജീവനോടെ രക്ഷിച്ചു. ഇരുപത്തിനാല് ബന്ദികളുടെ മൃതദേഹങ്ങളും കണ്ടെടുത്തു. പത്തു മാസമായി തുടരുന്ന ഗാസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ സംഘത്തിന്റെ ചർച്ചകൾക്ക് ഇന്നലെയാണ് ദോഹയിൽ തുടക്കമായത്. ഖത്തർ, അമേരിക്ക, ഈജിപ്ത് എന്നിവരുടെ സംയുക്ത ആഹ്വാനത്തെ തുടർന്നാണ് ചർച്ച ആരംഭിച്ചത്. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കി യുദ്ധം അവസാനിപ്പിക്കുകയും ബന്ദിമോചനവും ഗാസയിലേക്കുള്ള മാനുഷിക സഹായം ഉറപ്പാക്കുകയും ലക്ഷ്യമിട്ടാണ് മധ്യസ്ഥ ചർച്ചകൾ തുടരുന്നതെന്നും ഡോക്ടർ മാജിദ് അൽ അൻസാരി പറഞ്ഞു. പാതിവഴിയിൽ മുടങ്ങിയ മധ്യസ്ഥ ചർച്ച പുനരാരംഭിക്കാൻ ഓഗസ്റ്റ് എട്ടിനായിരുന്നു മൂന്ന് രാജ്യങ്ങളുടെ തലവന്മാർ സംയുക്ത പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടത്. ഹമാസ് വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിൽ ചർച്ചയ്ക്ക് ശേഷം അവരുമായി ആശയവിനിമയം നടത്താനാണ് പദ്ധതിയെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടാഴ്ച മുൻപ് ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി തലവൻ ഇസ്മായിൽ ഹനിയെ ഇസ്രായേൽ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയതോടെയാണ് ഗാസ മധ്യസ്ഥ ചർച്ചകൾ വീണ്ടും പ്രതിസന്ധിയിലായത്. തങ്ങളുടെ മണ്ണിൽ വെച്ച് നടന്ന കൊലപാതകത്തിന് ഇസ്രായേലിനോട് കണക്ക് ചോദിക്കുമെന്ന് ഇറാൻ നിലപാടെടുത്തതോടെ മേഖലയിൽ യുദ്ധം പടരുമെന്ന ഭീതി ശക്തമായിരുന്നു. ഇതോടെ മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിക്കാൻ ഖത്തർ, അമേരിക്ക, ഈജിപ്ത് ഭരണാധികാരികൾ സംയുക്തമായി തീരുമാനിക്കുകയും വീണ്ടും വഴി തെളിയുകയുമായിരുന്നു.